നമസ്കാരം, വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം വർത്തമാനം പറയുന്നത് നമ്മുടെ സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗവും MGM group സ്ഥാപകനും അതിൻ്റെ ചെയർമാനും പ്രവാസി മലയാളിയുമായ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാനാണ്. ഞങ്ങളൊക്കെ ബേബിച്ചായൻ ഓമനപ്പേര് ഇട്ട് വിളിക്കുന്ന ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ. അപ്പം അച്ഛന് ഈ വർത്തമാനത്തിലേക്ക് സ്വാഗതം. വളരെ നാളുകൾക്ക് ശേഷമാണ് ബേബിച്ചായനെ ഒന്ന് കിട്ടുന്നത്, അല്പനേരം വർത്തമാനം പറയാൻ. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കഴിഞ്ഞ മാസം 27-ാം തീയതി ബേബിച്ചായനൊരു ലോകപ്രശസ്തമായ ഒരു ബഹുമതി ലഭിച്ചു, നൈറ്റ്ഹുഡ് ബഹുമതി. അത് ബ്രിട്ടീഷ് രാജകുടുംബത്തിൽ നിന്ന് കൊടുക്കുന്ന ഒരു ബഹുമതിയാണ്. അച്ചായനെ അതിന് തിരഞ്ഞെടുത്തതിൽ വളരെ അഭിമാനം നമ്മുടെ സഭയ്ക്കും നമ്മുടെ സമൂഹത്തിനും, പ്രത്യേകിച്ച് ലോക പ്രവാസി മലയാളികൾക്കെല്ലാം വളരെ അഭിമാനമാണ്. ബേബിച്ചായൻ ചെയ്ത ഈ ചാരിറ്റി വർക്കുകൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ വളരെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനുമൊക്കെ അപ്പുറത്തുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളാണ് ചെയ്തിട്ടുള്ളതെന്നാണ് എൻ്റെ അറിവ്. അതോടൊപ്പം വിദ്യാഭ്യാസ മേഖലയിൽ ചെയ്തിട്ടുള്ള സംഭാവനകൾ, അതെല്ലാം അച്ചായനിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. ഈ വിദ്യാഭ്യാസ സ്ഥാപനം നമ്മൾ തുടങ്ങുന്നത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 994 തുടങ്ങുന്നത്.
4-ലാണ് തുടങ്ങുന്നത്.
എന്താണ് ആ ഇതിലേക്ക്, വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു വരാനുള്ള ആ ഒരു പ്രചോദനം? കാരണം 27 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇപ്പം എത്തി നിൽക്കുകയാണ്.
അതെ,
അതിനകത്ത് CBSE സ്കൂളുകളുണ്ട്, എയ്ഡഡ് സ്കൂളുകളുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, ഫാർമസി കോളേജുണ്ട്, പോളിടെക്നിക് ഉണ്ട്, Arts and science കോളേജുണ്ട്.
arts and science.
അപ്പം ഈ 27 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നു. നാളെ ഇനി 28 ആകാം, 29 ആകാം, 30 ആകാം, ഓക്കെ, അത് എത്രയോ. അപ്പോൾ ഇതിലേക്കുള്ള ആ ഒരു ചുവടുവയ്പ്, അതിനുള്ള പ്രചോദനം എന്തായിരുന്നു?
ബെന്നി, അത് ചോദിച്ചാൽ നമ്മുടെ എൻ്റെ ഫാദർ 1991 പിന്നെ മരിച്ചുപോയി. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ചില എന്നെക്കുറിച്ച് എന്നെ ഉപയോഗിക്കണമെന്നൊക്കെ പല കാര്യത്തിലും എന്നെ ഉപയോഗിക്കണമെന്ന് അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. അത് മറ്റൊന്നല്ലാതെ പുള്ളി പറയാറുണ്ടായിരുന്നു, എടാ നമ്മുടെ നാട്ടിലുള്ള ഓരോ വീട്ടിൽ നിന്ന് ഓരോരുത്തരെ പേർഷ്യ കൊണ്ടുപോകണമെന്ന് പുള്ളി എന്റെ അടുത്ത് പറയാമായിരുന്നു അന്നേ കാലത്ത്. പുള്ളി അതിനുവേണ്ടി മാക്സിമം ട്രൈ ചെയ്യുകയും ചെയ്തു. ഞാൻ വരുമ്പം പുള്ളിക്കാരെ എവിടുന്നെങ്കിലും ഒരു 10 വീട്ടുകാരുടെ കൊച്ചുങ്ങളുടെ പാസ്പോർട്ട് നമ്പരും ഒക്കെ മേടിച്ച് എനിക്ക് തരും. എനിക്കൊത്തിരി ദൈവത്തിൻ്റെ കൊണ്ട്
അല്ല, അതെനിക്ക് പിന്നെ മനസ്സിലാക്കുന്നു, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടാവും
അവിടുന്ന് ആ പ്രദേശത്ത് നിന്ന് ഒരുപാട് ഓരോ കുടുംബത്തിലെ എനിക്കൊന്ന് പോകാത്ത അച്ഛൻ കൊണ്ടുപോകാത്ത കുടുംബം ഇല്ലെന്നാ
ഉള്ള ഒരുപാട് പേര് കൊണ്ടുപോയിട്ടുണ്ട്. അതെ, ഒരുപാട് ആൾക്കാരെ കൊണ്ടുപോകാനാണ് ദൈവം എന്നെ ഇടയാക്കി. പക്ഷേ അതിനുശേഷം അദ്ദേഹം എൻ്റെ അടുത്ത് പിന്നെ പറയുന്ന പുള്ളിയുടെ ഒരു ആഗ്രഹമായിരുന്നു, എടാ ഒരു പള്ളിക്കൂടം തുടങ്ങണം. പുള്ളി എൻ്റെ അടുത്ത് പറയായിരുന്നു, ഒരു പള്ളിക്കൂടം കൊച്ചുങ്ങളെ പഠിപ്പിക്കാൻ ഒരു സ്കൂള് തുടങ്ങണം എന്ന് എൻ്റെ അടുത്ത് പറയായിരുന്നു. ഇതെൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. പുള്ളി മരിച്ചതിന് ശേഷം സത്യത്തിൽ കൊട്ടാരക്കരയാണ് നമ്മൾ ആദ്യത്തെ സ്കൂള് നമ്മൾ ചെയ്യുന്നത്. ആ സ്കൂള് സത്യത്തിൽ അതിൻ്റെ പ്രോപ്പർട്ടി ഞാൻ വാങ്ങിക്കുന്നത് എനിക്ക് സ്കൂൾ നടത്താനല്ല. മാത്യൂസ് ദ്വിതീയൻ ബാവയ്ക്ക്, അന്നത്തെ തിരുമേനിക്ക് കൊട്ടാരക്കര കോളേജ് തുടങ്ങിയല്ലോ.
അന്നത്തെ കൂർലോസ് തിരുമേനി.
അതിനുശേഷം ഒരു CBSE school നമ്മുടെ പ്രദേശങ്ങളിലില്ല, കൊട്ടാരക്കര എങ്ങുമില്ല, ഇല്ല ഇല്ല ഒന്നുമില്ല.
അതെ, ആ സമയത്ത് ഇല്ല.
അപ്പം ഞാൻ തിരുവനന്തപുരത്തിനെ കണ്ടപ്പോൾ ഞാൻ തിരുവനന്തപുരം പറഞ്ഞു, നമുക്ക് ഒരു CBSE school തുടങ്ങണം തിരുമേനി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ ആ പണ്ട് ഈ ഗ്വാളിയോർ റൈറ്റ്സിൻ്റെ ഈ തടിയെല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഡിപ്പായിരുന്നു.
തടി ഡിപ്പോ ആയിരുന്നു.
അത് അവർ വിൽക്കുന്നുണ്ട്, നല്ല ലൊക്കേഷനാണ്, നമുക്കത് വാങ്ങിക്കാം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ നല്ലതാണ്,
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രണ്ട് സൈഡിലും ഇങ്ങനെ ആ റോഡിന്റെ രണ്ട് സൈഡിലും തടികൾ ഇങ്ങനെ അട്ടിയിട്ട്.
തടി നിരത്തി വെച്ചേക്കുന്നത്. അപ്പം അത് പറഞ്ഞപ്പോഴേ തിരുമനസ്സിന് മനസ്സിലായി. അപ്പം പറഞ്ഞ് ആ നല്ലതാ വാങ്ങിക്കാം, നീ ഒരു, ഞാൻ പറഞ്ഞ അപ്പം അഡ്വാൻസ് കൊടുക്ക്. എൻ്റെ അടുത്ത് പറഞ്ഞാൽ നീ കച്ചവടം അഡ്വാൻസ് ആക്കാൻ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അഡ്വാൻസ് കൊടുത്തു. 6 മാസത്തെ പീരീഡിട്ടാണ് കൊടുത്തത്. 6 മാസം കഴിയുന്നതിന് തൊട്ട് മുമ്പ് പിന്നെ തിരുമനസ്സിനെ കാണാനിടയായി. കണ്ടപ്പോൾ ഞാൻ പറയുന്നുണ്ട്, തിരുമനസ് ഈ പിന്നെ അവർക്കുള്ള പ്രമാണം എഴുതേണ്ട സമയമായി, നമുക്കത് പ്രമാണം എഴുതി വെക്കൂ, അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത അഡ്വാൻസ് പൈസ പോകുന്നുണ്ട്. അന്നേരം പറഞ്ഞൊരു കാര്യം ചെയ്യും, ഇച്ചിരി നേരം അനങ്ങാതിരുന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അത് എഴുതി വാങ്ങിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, തിരുമനസ് എനിക്കതിപ്പം ഫൈനാൻഷ്യലായിട്ട് എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. ഇല്ല, അത് നീ വാങ്ങിയിട്ട് നടക്കും കേട്ടോ എന്നെന്നോട് പറഞ്ഞു. പിന്നെ ഞാനത് വാങ്ങി.
അപ്പോഴും നമ്മുടെ മനസ്സിൽ തിരുമേനിക്ക് സ്കൂളുണ്ട്.
തിരുമനസ്സിന് വേണ്ടിയാ, തിരുമനസ്സിന് സ്കൂൾ തുടങ്ങാൻ വേണ്ടിയാണ് ഞാൻ വാങ്ങിക്കുന്നത്.
ആ,
അപ്പം അത് കഴിഞ്ഞ് വാങ്ങിച്ചു. അത് കഴിഞ്ഞു പിന്നെ ഒരു വർഷം 1.5 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് മസ്കറ്റിൽ വരുന്നു, തിരുമേനി മസ്കറ്റ് വരുന്നു.
തിരുമേനി.
മസ്കറ്റിൽ വരുന്ന സമയത്ത് ഞാൻ ചെന്ന് പറയുന്നു, ഞാൻ മറ്റൊന്നുമല്ല, സ്കൂൾ ഓണറൊന്നുമല്ല, ഞാൻ പറഞ്ഞു ഞാൻ കൊടുത്ത പൈസ തിരുമേനി ഞാൻ തിരിച്ചു തരണം, പൈസ ഇനി തരണം, എനിക്ക് ചില ആവശ്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അത് എടുത്തിട്ട് തിരുമേനി എന്തെങ്കിലും ചെയ്യും. അപ്പം ഇവിടെ പാനായിട്ട് നിൽക്കുക, എഴുന്നേറ്റ് പാനായിട്ട് നിൽക്കുക, കുപ്പായ എല്ലാം ഇട്ടിട്ടുണ്ട്, കുരിശും കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ നിന്നോണ്ടാണ് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞോണ്ട് പിന്നെ എഴുന്നേറ്റ് പാനായിട്ട് എഴുന്നേറ്റപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു തിരുമേനി സാർ ഇപ്പം എന്നാ അത് എന്താ ചെയ്യുന്നേ എന്ന് ചോദിച്ചോ പറഞ്ഞ് എന്നോട് പറയുകയാണ്, നീ ഒരു സ്കൂളങ്ങ് തുടങ്ങും. എന്നോട് പറയാം, നീ ഒരു സ്കൂളങ്ങ് തുടങ്ങും. അപ്പം ഞാൻ പറഞ്ഞ്, തിരുമേനി എന്നെ കൊണ്ട് സ്കൂൾ വേണമെന്ന്, എന്നെ കൊണ്ട് തന്നെയുള്ള കഴിവുണ്ടോ, എന്നെ കൊണ്ട് നടക്കൂ. അന്നേരം പാനായിട്ട് നിന്ന് തിരുമേനി എന്നെ ആ കുപ്പായം അല്ലേ കുപ്പായം ഇട്ടേക്കല്ലേ, ഇങ്ങനെ ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയ്യിലിരുന്ന് കുരിശെടുത്ത് തലയിലടിച്ച്
തിരുമേനിയുടെ ഒരു
അടിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിന്നെ കൊണ്ടൊക്കെ നീ തുടങ്ങും. അത് പറഞ്ഞ അപ്പോൾ ഇനി ഒരിക്കലും ആ സൈഡിലോട്ട് എനിക്ക് ചിന്തിക്കണ്ടായല്ലോ, എന്നോട് ഇങ്ങനെ പറയുകയും കൂടി ചെയ്തല്ലോ. അങ്ങനെയെങ്കിൽ അടുത്ത അക്കാഡമിക്ക് ഒരു സ്കൂൾ തുടങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉടനെ തന്നെ അതിൻ്റെ പ്രവർത്തനം തീരുമാനമെടുക്കുന്നു.
തീരുമാനമെടുക്കും,
പെട്ടെന്ന് തന്നെ അത്യാവശ്യമുള്ള അതിൻ്റെ റൂംസും മറ്റുള്ള കാര്യങ്ങളും ശരിയാക്കിയിട്ട് 94 തന്നെ ജൂണിൽ ആദ്യത്തെ സ്കൂൾ തുടങ്ങുക.
തുടങ്ങി.
അതെങ്ങനെയാണ് തുടക്കം. അതിനകത്ത് രണ്ട് കാരണങ്ങൾ, ഒന്ന് എൻ്റെ അപ്പൻ്റെ വാക്കും, രണ്ട് തിരുമനസിൻ്റെ അനുഗ്രഹവും.
അനുഗ്രഹം. തിരുമേനി അത് വളരെ കൃത്യമായി അത് തിരുമേനി കണ്ടെത്തിയത് ഒരിക്കലും തെറ്റിയിട്ടില്ല. അത്
അങ്ങനെ തിരുമേനിയുടെ കൊണ്ടാണ് അന്ന് ഫൗണ്ടേഷൻ സ്റ്റോൺ ഇടിക്കുകയും കൂദാശ നടത്തുകയും ഞാൻ എല്ലാ കാര്യവും ചെയ്തിട്ടുള്ളത്.
കൊട്ടാരക്കര മൈലം MGM സ്കൂളിൽ തുടങ്ങിയതാണ് ഈ ജൈത്രയാത്ര.
അതെ,
അതിപ്പോൾ വന്ന് നിൽക്കുന്നത് ആദിച്ചനല്ലൂർ പഞ്ചായത്തിലാണ്. അവിടെ നെഹ്റു മെമ്മോറിയൽ, പഴയ നെഹ്റു മെമ്മോറിയൽ
60 വർഷത്തിന് മുമ്പ് തുടങ്ങിയ സ്കൂളാണ്.
60 വർഷത്തിന് മുമ്പ് തുടങ്ങിയ നിർത്തിക്കണം.
പക്ഷെ അവർ കഴിഞ്ഞ വർഷം നിർത്തിക്കളഞ്ഞു.
അപ്പോൾ ആ സ്കൂൾ ഇപ്പം പിന്നെ നമ്മുടെ കയ്യിലാണ്. അപ്പോൾ അതിൻ്റെ പേര് മാറ്റിയിട്ടുണ്ടോ അതോ ഇപ്പോഴും Nehru
ഇപ്പോഴും Nehru MGM Nehru memorial school എന്ന് പേരുവിട്ട് ഇപ്പം അവിടെ നമ്മളൊരു ഫാർമസി കോളേജിൻ്റെ ഏകദേശം മിക്കവാറുമുള്ള ഫാർമസി കൗൺസിലിൻ്റെ അപ്രൂവൽ ഒഴിച്ച് ഈ സ്റ്റേറ്റ് ഗവൺമെൻറ് അപ്രൂവൽസും എല്ലാം കിട്ടി.
MGM Nehru memorial school?
അതിൻ്റെ ബിൽഡിങ്ങും എല്ലാം റെഡിയാക്കിയിട്ട് അവരുടെ ഇൻസ്പെക്ഷന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക.
വെയിറ്റ് ചെയ്യുക. അപ്പോൾ സ്കൂള് പ്രവർത്തനം ആരംഭിച്ചു. സ്കൂളിൽ അഡ്മിഷൻ തുടങ്ങി
ആ സ്കൂൾ ആൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. 260 അടുത്ത കുട്ടികളെ ആദ്യത്തെ വർഷം
കുട്ടികളെ. കാരണം ഒരു വർഷം ബ്രേക്ക് ആയിട്ട് പിന്നെ വീണ്ടും അഡ്മിഷൻ
എന്താ തുടങ്ങിയപ്പം പുതുതായിട്ട് കുട്ടികൾ വന്നു ചേർന്നു. പുതുതായിട്ട് കുട്ടികൾ ഏകദേശം 260 കുട്ടികൾ.
പുതുതായിട്ട് വന്നു ചേർന്ന. അപ്പോൾ അവിടെ ആ സ്കൂളും അതുപോലെ ഇപ്പോൾ ഇനിയിപ്പോൾ അവിടെ ഫാർമസി കോളേജ് വരുന്നു. ആ ഫാർമസി കോളേജും ഒക്കെ ആകുമ്പോഴത്തേന് അവിടെ ഇതുകൊണ്ട് മാത്രം സ്കൂളും ഫാർമസി കോളേജും.
അത്രേ.
അപ്പോൾ അങ്ങനെ 27-ാമത്തെ പ്രസ്ഥാനമാണ് ആദിച്ചനല്ലൂർ പഞ്ചായത്തിൽ വന്ന് എത്തി നിൽക്കുന്നത്. ഇനി അങ്ങോട്ട് ഇനി എവിടെയൊക്കെ ഇനി ദൈവം തമ്പുരാൻ കാണിച്ചു കൊടുക്കുന്നോ ദൈവം, ഇതൊക്കെ എനിക്ക് തോന്നുന്ന ഒരു നമ്മുടെ ദൈവത്തിന്റെ ഒരു പദ്ധതി കൂടെയാണ്, ഒരു കരുതൽ കൂടിയാണ് അല്ലേ?
ബെന്നി, ഞാൻ ഇതുവരെ ഈ ഒരു എണ്ണം വേണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പോയിട്ടില്ല. ഇതെല്ലാം നമ്മുടെ അടുത്ത് വരുന്നതാണ്, അവർ ഇങ്ങോട്ട് വരുന്നതാണ്. വന്നിട്ട് അവരെയും കൊണ്ട് നടത്താൻ ഒക്കാത്ത സാഹചര്യത്തിൽ നടത്തുന്ന ഒരാളിനെ കണ്ടുപിടിക്കുമ്പോൾ നമ്മുടെ പേര് വരിക. മനസ്സിലായി? ഇവർ MGMകാർ അവർ നടത്തുന്നെന്ന് പറയുമ്പോൾ എല്ലാവരും MGMലോട്ട് വരിക, എൻ്റെ അടുത്ത് എന്നെ അപ്രോച്ച് ചെയ്യും. അപ്രോച്ച് ചെയ്യുമ്പോൾ സംസാരത്തിനിടയിൽ അവരൊന്നും വലിയ ഇതൊന്നും എന്നോട് ചോദിക്കുന്നില്ല. കാര്യം അവർ ബേസിക്കായിട്ട് അവർക്ക് കുറച്ച് കഴിഞ്ഞ ബിൽഡിങ്, അല്ല I mean പ്രോപ്പർട്ടിയുടെ വാല്യൂ, പിന്നെ അവിടുത്തെ അവർ ചെയ്തിരിക്കുന്ന ബിൽഡിങ്ങിൻ്റെ കുറേ വാല്യുവേഷനും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ ഏൽപ്പിക്കുക, അവർ ഭംഗിയായിട്ട് നടത്തിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
ഏൽപ്പിക്കുക.
അപ്പോൾ ഇതെല്ലാം ഞാൻ പറയുമ്പോൾ നമ്മുടെ അടുത്തോട്ട് വരുമ്പോൾ അത് ഫൈനലായിട്ട് നമ്മുടെ ഒരു തീരുമാനത്തോടെ അടുത്ത് വരികയൊക്കെ ചെയ്യുമ്പോൾ അതെല്ലാം ദൈവനിശ്ചയമാണ്.
അതെ, അതിന് പറയാൻ കാര്യം ഞാൻ
അവിടെ MGM എന്നേ ഞാൻ വെച്ചിരിക്കുന്നത് അതിൻ്റെ എല്ലാം മെമ്മോറിയൽ കഴിഞ്ഞിട്ട് വേണം പിന്നെ ആ നെഹ്റു ഒക്കെ വരാനേ.
അതെ മാർ ഗ്രിഗോറിയസ് മെമ്മോറിയൽ, അതെ അതെ, പരുമല തിരുമേനിയുടെ നാമധേയത്തിലാണ് നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം.
അതെ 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 അതെ
അതെ, പരുമല തിരുമേനിയുടെ. അപ്പം പരുമല തിരുമേനിയുടെ ഒരു വലിയൊരു പിന്നെ ആരാധകൻ എന്ന് മാത്രമല്ല ഒരു ഭക്തനും കൂടെയാണ് അല്ലേ? പരുമല തിരുമേനിയാണ് നമ്മുടെ.
അതെ ആന്നേ.
ഇത്രയും നേരം ഈ യാത്രയാവാൻ പോവുകയാണ് എങ്കിൽ പോലും കുറച്ച് സമയം നമ്മളോടൊപ്പം ഇരുന്ന് സംസാരിക്കാനുള്ള സമയം കണ്ടെത്തി അതിൽ വളരെ സന്തോഷം. നമ്മളെ ഇത് കേൾക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും അച്ചായന് കിട്ടിയ ആ ഒരു ബഹുമതിയിൽ നമ്മളും അതിനെ ആദരപൂർവ്വം ഒരു ആശംസിക്കുന്നു.
Thank you, thank you Benny, thank you, thank you, God bless, thank you.